നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. കുറച്ച് നേരത്തെ ഒരു കോൾ വന്നു. ആ കോളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹം സംസാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണത്, അക്കാര്യത്തിൽ സംശയമില്ല. ക്രിമിനൽ കാര്യം പ്രവർത്തനങ്ങൾ നടക്കുന്നു, പലരും പലരെയും വെട്ടുന്നു, ചിലർ കൊല്ലുന്നു, അതുപോലെയുള്ള വളരെ ക്രൂരമായ പ്രവൃത്തികൾ നടക്കുന്നു. അത്തരം പ്രവൃത്തികൾ നടന്നു കഴിഞ്ഞാൽ പോലീസിന് ഒരുപക്ഷെ കേസെടുക്കേണ്ടി വരുന്നത് സംശയത്തിന്റെ പേരിലോ മറ്റെന്തെങ്കിലുമോ മറ്റെന്തെങ്കിലും സാഹചര്യത്തിലോ കേസെടുക്കേണ്ടി വരുന്നത് ഏതെങ്കിലും നിരപരാധികളെ ആയിരിക്കും. യഥാർത്ഥ പ്രതികൾ ഒരുപക്ഷെ കറങ്ങി നടക്കുന്നുണ്ടാവും. ഈ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഒട്ടേറെ കേസുകൾ എനിക്കറിയാം. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു മയക്കുമരുന്ന് കേസിൽ പോലീസുകാർ ചമച്ചിട്ടുള്ള കള്ളക്കേസിൽ പന്ത്രണ്ട് വർഷം ശിക്ഷ അനുഭവിക്കുന്ന ആളെ എനിക്കറിയാം. അപ്പോൾ ഈ നിലയിൽ കള്ളക്കേസുകൾ ശിക്ഷിക്കപ്പെടുന്നവരുണ്ട്. ഇന്നെനിക്ക് വന്ന കോൾ മറ്റൊരു രീതിയിലാണ്. ഒരു സ്ത്രീയെ ഒരു സംഘം വന്ന് വെട്ടി പരിക്കേൽപ്പിക്കുന്നു. പോലീസ് പിടിച്ചു, ഏതാനും നിരപരാധികളെ കസ്റ്റഡിയിലെടുത്തു, കോടതിയിലെത്തി. കോടതിയിൽ ഈ വെട്ടുകൊണ്ട സ്ത്രീ പറഞ്ഞു, ഇവരല്ല എന്നെ വെട്ടിയത് എന്ന്. അങ്ങനെ അവർ നിരപരാധികളായി പുറത്തു വന്നു. ഇന്ന് അതിലൊരു നിരപരാധിയാണ് എന്നെ വിളിച്ചിരുന്നത്. വിളിച്ചിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടത്, സർ ഈ കേസൊന്ന് വാർത്തയാക്കണം. ഞാൻ പറഞ്ഞു, നോ പ്രോബ്ലം, വാർത്തയാക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായും അതൊരു വാർത്തയാകേണ്ടതാണ്. അതുപോലെ കേസിൽ പ്രതികളായവർ അറസ്റ്റിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അന്വേഷണം നേരെ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മൾ സംസാരിക്കേണ്ടതാണ്, മീഡിയകളത് പുറത്തു കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ആവശ്യം, രേഖകളെല്ലാം ഞാൻ അയച്ചു തരാം, താങ്കൾ വാർത്ത ചെയ്യണം, താങ്കൾ നിയമ നടപടികൾക്ക് പോകണം. ഞാൻ പറഞ്ഞത് എനിക്ക് സൗകര്യമില്ല എന്നാണ്. ഇത് ഇങ്ങനെ തന്നെ പറയുന്നതിൽ ഒരു വിരോധവും നിങ്ങൾ എന്നോട് തോന്നരുത്. ഇതിൽ കേസിൽ വെട്ടുകൊണ്ട സ്ത്രീക്ക് അവരെ വെട്ടിയവരുടെ പേരിൽ പരാതി കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ സഹിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് വെട്ടി കേസൊക്കെ വന്നു, ഇവരല്ല എന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഇവരെ ആകട്ടെ കുറ്റവാളികളല്ല എന്ന് ആ സ്ത്രീ തന്നെ പറഞ്ഞ് രക്ഷപ്പെടുത്തി അവരെ രക്ഷപ്പെട്ടു പോന്നു. പിന്നെ ആർക്ക് വേണ്ടി ആരാണ് കേസ് കൊടുക്കേണ്ടത്? ഞാൻ പോയി കേസ് കൊടുക്കേ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്റെ ശീലം എന്ന് പറഞ്ഞാൽ, നിങ്ങളിൽ ആരെങ്കിലും കള്ളക്കേസ് പെട്ടുപോയി കഴിഞ്ഞാൽ, പോക്സോ കേസ് പ്രത്യേകിച്ചും പോക്സോ പോലുള്ള കേസുകളിൽ നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടുകാർ പോലും നിങ്ങളെ കൂടെ നിൽക്കുമെന്ന് കരുതണ്ട. നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഒരു പക്ഷേ നിങ്ങൾ നിരപരാധിയാണ് എന്ന് കണ്ടറിഞ്ഞ് നിങ്ങളുടെ കൂടെ നിൽക്കുമായിരിക്കും. പക്ഷേ നാട്ടുകാരെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പോലീസുകാർക്ക് നിങ്ങളുടെ മേൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ പോലീസുകാരുടെ എത്ര സുഹൃത്താണെന്നുണ്ടെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു പോക്സോ കേസ് അല്ലെങ്കിൽ ഒരു വ്യാജ പീഡന കേസ്, പീഡനത്തിന് പരാതി ഉണ്ടെങ്കിൽ, പോക്സോ കേസ് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അവർക്ക് പെടുത്താതിരിക്കാൻ അവർ കിട്ടുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് കേസ് അന്വേഷിക്കാതെ നിങ്ങളെ അകത്താക്കാതെ നിവൃത്തിയില്ല. അവർക്ക് നിങ്ങളോട് യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷെ നിങ്ങളെ സഹായിക്കാൻ ആരും വരില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനും നിങ്ങൾക്ക് ആവശ്യമായ നിയമസഹായം ചെയ്യാനും കേസ് വിജയിക്കാനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരാനും ഒരു പക്ഷേ എനിക്ക് സാധിച്ചേക്കും. അതിനുള്ള നിയമോപദേശമാണ് ചിലപ്പോൾ അതിന്റെ നിയമപരമായിട്ടുള്ള ആൾക്കാരെ തന്നെ ഒരു തരാൻ, ചൂണ്ടിക്കാണിച്ചു തരാൻ ഒരു പക്ഷേ എനിക്ക് സാധിക്കും. കാരണം ഇവിടെ നീതി നിയമവും നടപ്പിലാകണം, സത്യസന്ധമായി കാര്യങ്ങൾ നടക്കണം, അതേസമയം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്ന് പൂർണ്ണമായും ആഗ്രഹിക്കുന്ന ഒത്തിരി വക്കീലന്മാരും അതുപോലെ മറ്റുള്ളവരും പൊതുപ്രവർത്തകരും ഇവിടെ ഉണ്ട്. ആരും നശിച്ചൊന്നും പോയിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ, നിങ്ങൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും സംസാരിക്കാനും എവിടെ വരെ മറ്റാരിട്ട് പോയി കഴിഞ്ഞാലും അതുവരെ സംസാരിക്കാനും ഞാൻ തയ്യാറാകും. പക്ഷെ ഒറ്റ കണ്ടീഷൻ, നിങ്ങൾക്ക് എപ്പോ ഞാൻ വേണ്ടാതാകുന്നോ ആ നിമിഷം ഇട്ടിട്ട് പോരും, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തത്, നിങ്ങൾക്കാണ് ഇത്തരം ഒരു വിഷയം ഉണ്ടായതെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടിക്ക് പോകാൻ വയ്യ, അല്ലെങ്കിൽ നിങ്ങൾക്കാണ് ഒരു വെട്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടിക്ക് പോകാൻ വയ്യ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ രാഷ്ട്രീയമായി നിങ്ങളെ ആൾക്കാരെ എതിർക്കുന്നുണ്ട്, നിങ്ങൾക്കതൊരു പേടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുവോ നിങ്ങളത് പറയുമെന്ന് എൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചാൽ എനിക്ക് സൗകര്യമില്ല എന്ന് പറയും. നിങ്ങൾ അനുഭവിക്കുക. നിങ്ങൾ കേസ് കൊടുത്ത് നിങ്ങളും അതുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിയമപരമായി നേരിടാൻ നിങ്ങൾക്ക് പിന്താങ്ങായി നിൽക്കാൻ ഒരു പക്ഷേ എനിക്ക് സാധിക്കും. അതേ ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾ എൻ്റെ അമ്മായിയുടെ മക്കളൊന്നും അല്ലല്ലോ, ആണോ? ഞാൻ ഇറങ്ങില്ല. ഇത് ഇത്തരത്തിൽ കുറെ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്, അവർക്കുള്ള മറുപടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അനീതി നേരിടുന്നുവെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് ആര് തന്നെ ഇല്ല എന്നുണ്ടെങ്കിലും. ഇന്ന രാഷ്ട്രീയ പാർട്ടിയൊന്നും ഇല്ല കേട്ടോ. അത് മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ്സുകാരനായാലും ബി ജെ പി ആയാലും ഒക്കെ കണക്കാ. ഞാനിപ്പോ ഈ അടുത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് കേസുകളുണ്ട്, പോക്സോ കേസുകളുണ്ട്, കള്ളക്കേസുകൾ. അതിൽ ഏതാണ്ട് എൺപത് ശതമാനം കേസുകളും മാർക്സിസ്റ്റ് പാർട്ടിക്കാർ, സി പി എമ്മുകാരാ പ്രതികൾ. അന്വേഷണത്തോട് സഹകരിച്ചുകൊണ്ട് തന്നെ കോടതിയെ ഇത് ബോധ്യപ്പെടുത്താനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും പുറത്ത് ആളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടും. പോക്സോ കേസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കൂടെ നിൽക്കാൻ നമ്മൾ തയ്യാറുണ്ട്. പക്ഷെ ഒരു കാര്യം, കേസ് നിങ്ങൾ കൊടുക്കണം, കേസ് നിങ്ങൾ നേരിടണം, നിങ്ങളെ സഹായിക്കാനേ ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവരെ കിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങൾ കേസ് കൊടുത്ത് നിങ്ങൾക്ക് നീതി വാങ്ങി തരേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട.
Different angles. Don't forget to subscribe and support this channel.